ജമ്മുകശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് ചൊവ്വാഴ്ച. 40 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാക്കി. ജമ്മുകശ്മീരിലെ ജനങ്ങൾക്ക് സമാധാനവും മക്കൾക്ക് നല്ല ഭാവിയും വേണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജമ്മുവിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെ പറഞ്ഞു. രാജ്യത്തിനുവേണ്ടി മരിക്കുന്നവരെ ഒരിക്കലും ബഹുമാനിക്കാൻ കോൺഗ്രസിന് കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
कश्मीर के लोग कांग्रेस, एनसी और पीडीपी के तीन खानदानों से त्रस्त है। लोग फिर वही निजाम नहीं चाहते जिसमें भ्रष्टाचार हो, नौकरियों में भेदभाव हो। जम्मू कश्मीर के लोग आतंक, अलगाव, खून खराबा अब नहीं चाहते हैं।
4 പതിറ്റാണ്ടുകളായി നമ്മുടെ സൈനിക കുടുംബങ്ങളെ ഒരു റാങ്ക് ഒരു പെൻഷൻ എന്ന് കൊതിപ്പിച്ചത് ഇതേ കോൺഗ്രസ് തന്നെയാണ്.
यहां के लोग अमन शांति चाहते।
2014-ൽ NDA സർക്കാർ നിലവിൽ വന്നതിന് ശേഷമാണ് ഇത് നടപ്പാക്കിയത്. ഇതുവരെ 1,20,000 കോടി രൂപ സൈനിക കുടുംബങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
यहां के लोग अपने बच्चों का।
കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയും തെരഞ്ഞെടുപ്പ് റാലികളിൽ പങ്കെടുത്തു. ഒക്ടോബർ 8-നാണ് ഫലപ്രഖ്യാപനം.